Hello guys, welcome back to my channel. അപ്പം ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഈ welcome back to my channel എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചാനൽ എന്താന്ന് ബാക്കോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇന്നിപ്പം ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക്കായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള പ്രത്യേകിച്ചൊന്നും കാണില്ല. എൻ്റെ തൊട്ട മുമ്പുള്ള ഒന്ന് രണ്ട് വീഡിയോസിൽ കറക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളോട് ആദ്യം തന്നെ പറയട്ടെ, ഓൺലൈൻ റീസെല്ലിംഗ് ആയിരുന്നു ഇതുവരെ എൻ്റെ ജോലി. ഓക്കെ, അപ്പം നിങ്ങളോട് ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇതുവരെ എൻ്റെ സോഷ്യൽ മീഡിയയിൽ എൻ്റെ വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാൻഡ് സ്റ്റോക്ക് വീട്ടിലിറക്കിയിട്ട് സെയിൽ ചെയ്യലായിരുന്നു കേട്ടോ. കുറേ റീസെല്ലേഴ്സിനൊക്കെ വെച്ച് സെയിൽ ചെയ്യായിരുന്നു. അതായത് ലേഡീസിൻ്റെ ഐറ്റംസ് ആയിരുന്നു നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഷോപ്പായിരുന്നു, പക്ഷെ ഓൺലൈനിൽ ചെയ്യുന്ന കാര്യമായിട്ട് ഞാൻ പറഞ്ഞത്. ആ ഒരു രീതിയിലാണ് എല്ലാവരും എന്നെ അറിയുന്നത്. മീനൂസ് ഓൺലൈൻ ഷോപ്പിംഗ് എന്നായിരുന്നു ഒരു ഏഴ് കൊല്ലം മുമ്പ് നമ്മുടെ ഓൺലൈൻ ഷോപ്പിങ്ങിൻ്റെ നെയിം. പിന്നെ അത് മാറ്റി മെഫിൻസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു ത്രീ ഇയർ ആവുന്നേ ഉള്ളൂ മെഫിൻ എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ട്. അത് കൂടാതെ ഇപ്പോൾ മെഫിൻ്റെ പേരിൽ എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ ലേഡീസ് ഐറ്റംസ് ഒക്കെ മാറ്റി കിഡ്സിൻ്റെ കിഡ്സ് ബോയ്സിൻ്റെ ഐറ്റംസ് തുടങ്ങിട്ടോ. അപ്പോൾ ഈ രീതിയിലൊക്കെ ആയിരിക്കും എന്നെ അറിയുന്നവർക്ക് അറിയാൻ ചാൻസ്. പക്ഷേ ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നതും ഇതിനു മുന്നേ വീഡിയോ ഇട്ടതും വേറെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടോ. സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ചെറിയ രീതിയിൽ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അത് social media marketing, digital marketing എന്ന് പറഞ്ഞ വലിയ സംഭവങ്ങളുടെ കാര്യങ്ങളൊന്നും കാണിച്ചൊന്നും കൊണ്ടല്ല, നല്ല പക്ക ജെന്യുവായിട്ട് വർക്ക് ചെയ്തുകൊണ്ടാണ് കേട്ടോ. എന്താണ് കൂട്ടുകാരെ ഈ social media marketing? Social media marketing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോടിപ്പോൾ സംസാരിക്കുന്ന വേദി, അതായത് യൂട്യൂബ്. മെയിൻ ആയിട്ട് നമ്മുടെ ബിസിനസ് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത് ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം അല്ലേ? ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ്. ഇതിലൂടെ നിങ്ങളുടെ ബിസിനസ് എന്താണോ, ഇതിലൂടെ നിങ്ങളുടെ ബിസിനസ് എന്താണോ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇതന്നെയാണ് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെ ഒരു സംഭവം ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങളോട് പ്രത്യേകം പറയട്ടെ, ഒരുപാട് ഫോളോവേഴ്സൊക്കെ ഉള്ള ഇൻസ്റ്റാഗ്രാം പേജ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജൊക്കെ കാണിച്ചിട്ട്, ഫേസ്ബുക്ക് ഗ്രൂപ്പിലെ മെമ്പേഴ്സിൻ്റെ ഒക്കെ എണ്ണൊക്കെ കാണിച്ചിട്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ള പേരിൽ, അതായത് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് സെയിൽ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് വലിയ പൈസ ഈടാക്കുന്നവരുണ്ട്. വെബ്സൈറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വെബ്സൈറ്റൊക്കെ നമ്മുടെ കയ്യിൽ എമൗണ്ട് ഉള്ള ആളുകൾക്ക് ചീപ്പ് റേറ്റിന് വരെ ഇപ്പോൾ ചെയ്യാൻ പറ്റും. എന്നാലും ഒരുവിധം നല്ല വെബ്സൈറ്റ് ആണെങ്കിൽ ഒരു ടെൻ തൗസൻഡ് ബിലോ ആയിട്ടും രണ്ടായിരം സംതിങ്ങിന് വരെ ഇപ്പോൾ ഓഫറൊക്കെ ഇട്ടുള്ള വെബ്സൈറ്റ് ഉണ്ട്. പക്ഷേ ഇതുകൊണ്ടൊക്കെ വല്ല കാര്യവും ഉണ്ടോ? അതൊക്കെ നമുക്ക് ലക്കുണ്ടെങ്കിൽ തന്നെ നടക്കുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് പേജ് ഫോളോവേഴ്സ് നമ്മൾ കാണുമല്ലേ. ഇപ്പൊ ഞങ്ങൾക്ക് അറിയാത്തൊരു സംഭവമുണ്ട്, ചിലപ്പോൾ റിയലും ഉണ്ടാവും കേട്ടോ അതിൽ. പക്ഷെ പകുതി മുക്കാലും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ ഫോളോവേഴ്സിനൊക്കെ പൈസ കൊടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമോ അല്ലെങ്കിൽ എഫ് ബി ഒക്കെ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്യുന്നതിനെ കാണാൻ പറ്റും, ഇത്രയും ഫോളോവേഴ്സിനെ ഉണ്ടാക്കി തരും നല്ല മലയാളി ഫോളോവേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടും അല്ലാത്തൊക്കെ ഉണ്ടാവും. അപ്പം നമുക്കിത് കാണുമ്പോൾ സെറ്റിങ്സിൽ പോകുമ്പോൾ നമ്മുടെ ഫോളോവേഴ്സ് ആരൊക്കെയെന്ന് കാണാൻ പറ്റാത്ത രീതിയിലാക്കാൻ പറ്റും അല്ലേ. ടെൻ കെ അതുപോലെ ട്വൻറ്റി കെ എന്നൊക്കെ ആയിരം രൂപ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മുന്നത്തെ വീഡിയോയിൽ ഇത് വളരെ സ്ലോ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അഥവാ ആരെങ്കിലും റിപ്പീറ്റ് ചെയ്ത് കേൾക്കുകയാണെങ്കിൽ ഇവളെന്താ വീണ്ടും വീണ്ടും പറയുന്നത്, പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല. എൻ്റെ കാര്യം എന്താണോ അത് ഒന്ന് ക്ലിക്ക് ആവുന്ന വരെ നിങ്ങളോട് എഗെയിൻ എനിക്കിത് പറയാതെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം അങ്ങനെ ഒരുപാട് മെമ്പേഴ്സിന്റെ എണ്ണം കാണുന്നിടത്ത് നിങ്ങൾ വലിയ എമൗണ്ട് കൊടുത്തിട്ട് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എന്നും പറഞ്ഞ് നിങ്ങൾ എന്താണോ മനസ്സിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വിചാരിക്കുന്നത് അത് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് പക്ക വർക്കുള്ള സ്ഥലത്ത് നിങ്ങൾ കൊടുക്കാൻ നോക്കുക. എന്താണ് ഈ വർക്ക്? എങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ നമ്മൾ പോസ്റ്റ് ഇട്ട വൈറലാവുക? അത് വേറൊന്നുമല്ല, അതിൻ്റെ അടിയിൽ വരുന്ന ബൈ കമന്റ്സ് തന്നെയാണ് നമ്മൾ പബ്ലിക്കിലേക്ക് നമ്മുടെ പോസ്റ്റുകൾ റീച്ച് ആക്കി കൊടുക്കുന്നത്. അതായത് ഒരുപാട് അമ്പത് കെ ഒക്കെ നമുക്ക് എഫ് ബിയിൽ എഫ് ബി പല ഗ്രൂപ്പുകൾ ഇന്നത്തെ കാലത്ത് ബിസിനസ് ബിസിനസ് എന്ന് പറഞ്ഞാൽ കച്ചവടം മാത്രമല്ല കേട്ടോ, എല്ലാ ബിസിനസ് തന്നെയാണ്. അതായത് ഒരാളെ ചെയ്യുന്ന സർവീസ് ആയിക്കോട്ടെ, ട്രേഡ് ആയിക്കോട്ടെ, അല്ലേ, മാനുഫാക്ചറിങ് ആയിക്കോട്ടെ, എല്ലാ ബിസിനസ്സിലായിട്ടാണ് ഞാൻ പറയുന്നത്. അതായത് എന്താണോ നിങ്ങൾ ഓൺലൈനായി മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്, നിങ്ങളുടെ പരിപാടി എന്താ, അതൊക്കെ ബിസിനസ് തന്നെയാണ്. അത് കൂടാതെ ഇപ്പം ഞാൻ ഇതിൻ്റെ ഇപ്പം ചെയ്യുന്നത് നമ്മുടെ ഒരു സ്ഥലക്കച്ചവടം ആയിക്കോട്ടെ, ഒരു വാഹന കച്ചവടം ആയിക്കോട്ടെ, വീടിൻ്റെ കച്ചവടം ആയിക്കോട്ടെ, ഇനി ജ്യോത്സ്യം ആയിക്കോട്ടെ, അതൊക്കെ അവരുടെ ഇഷ്ടങ്ങളല്ലേ. എല്ലാ കാര്യവും ഓൺലൈനിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു പരിപാടിയാണ് ഇപ്പം നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞു വന്ന വേറെ ഒന്നുമല്ല, ഇത്രയും മെമ്പേഴ്സ് ഉള്ളേ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ഗ്രൂപ്പ് ഇപ്പോൾ അവൈലബിൾ ആണ് അല്ലെ. കച്ചവടം, കച്ചവട കവല, സംരംഭകരുടെ ഗ്രൂപ്പ്, സംരംഭകരുടെ അങ്ങനെ ഇങ്ങനെ എന്റർപ്രണേഴ്സ് എന്ന് പറഞ്ഞിട്ട് വർക്കലക്കാരുടെ ഗ്രൂപ്പ്, കൊല്ലംകാരുടെ ഗ്രൂപ്പ്, വയനാട്ടുകാരുടെ ഗ്രൂപ്പ്, കോഴിക്കോട്ടുകാരുടെ ഗ്രൂപ്പ്, മലപ്പുറത്ത് വ്യവസായ അവസരങ്ങൾ, മലപ്പുറത്ത് ജോലി അവസരങ്ങൾ, നിങ്ങളോട് പറയാൻ എനിക്ക് തോന്നുന്ന ആയിരം അല്ല പതിനായിരക്കണക്കിന് ഗ്രൂപ്പുകളുണ്ട്. ഇതിലൊക്കെ നമ്മൾ പോയി ജോയിൻ ചെയ്യും. ജോയിൻ ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്ന എന്താണോ അതിൻ്റെ കാര്യവും ഡീറ്റെയിൽസും കൊണ്ടിട്ട് അവിടെ ഇടും. ഒരു ലൈക്കെങ്കിലും എവിടെയെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? ഇനി ഒരു ലൈക്ക് പോട്ടെ, പത്ത് ലൈക്കോ ഒരു എന്തെങ്കിലും കമന്റ് അതിൻ്റെ അടിയിൽ കിട്ടും. നമ്മൾ വെറുതെ പോസ്റ്റ് ഇടും, അത്രേ ഉണ്ടാവാറുള്ളൂ. മാർക്കറ്റ് പ്ലേസിൽ ഇട്ടാലേ പിന്നെയും എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവാറുള്ളൂ. അല്ലാത്ത ഗ്രൂപ്പൊക്കെ പകുതി മുക്കാലും വെറുതെയാണ് അല്ലേ. അതേപോലെ തന്നെ പേജ് കാണും, ഭയങ്കര അഡ്വർടൈസ്മെന്റിന്റെ ഇപ്പൊ ഒരു ഇരുന്നൂറ് രൂപ കൊടുത്ത് നമുക്ക് നല്ലൊരു പോസ്റ്ററൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതൊക്കെ കണ്ട് അതിൻ്റെ അടിയിൽ ഇത്രയും ഫോളോവേഴ്സിനൊക്കെ കാണുമ്പോൾ അവർ പറയുമ്പോൾ നമ്മൾ അവിടെ കൊണ്ടുപോയി പൈസ മുടക്കി ഇടും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ ഞങ്ങൾ ചെയ്യുന്നത്, അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം പറയട്ടെ, എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു തരാം. എന്താണ് സോഷ്യൽ മീഡിയ പോസ്റ്റ്? ഇത്രയും മെമ്പേഴ്സ് ഉള്ളിടത്ത് പോസ്റ്റ് ഇട്ടുകൊണ്ട് കാര്യമുണ്ടോ? നിങ്ങൾ പറ. ചിലതൊക്കെ ബോട്ട് വെച്ചിട്ട് ഫോളോവേഴ്സിന് ഉണ്ടാക്കിയതായിരിക്കും, മനുഷ്യന്മാരാവില്ല. അപ്പൊ അത് നാലാളുകളിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ആ പോസ്റ്റിന് താഴെ ബൈ കമന്റ്സ് വരണം. അങ്ങോട്ടും ഇങ്ങോട്ടും കമന്റ്സ് ഉണ്ടെങ്കിലേ അത് പബ്ലിക്കിലേക്ക് പോവുള്ളൂ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം, നാൽപ്പത്തിനാല് കെ മെമ്പേഴ്സ് ഉള്ള ഒരു ഗ്രൂപ്പിൽ നമ്മൾ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇരുപത്തി ആറ് പേര്, മുപ്പത് പേര്, നൂറ് പേരൊക്കെ റീച്ച് കാണുന്നുള്ളൂ. കാരണം എന്താ, അവരിങ്ങനെ പോസ്റ്റ് ഇടും, പോവും, പോസ്റ്റ് ഇടും. അഡ്മിൻസ് വരെ അതിലൊരു സപ്പോർട്ട് നമുക്ക് കാണാൻ പറ്റില്ല. ഒരു അഡ്മിൻസിന്റെ ഒരു സപ്പോർട്ട് പോലും എല്ലാ ഗ്രൂപ്പിനും അടച്ചു തുടച്ച് പറയല്ല, പൊതുവെ ഞാൻ കണ്ടെടുത്തോളം തൊണ്ണൂറ് ശതമാനം അങ്ങനെ. പക്ഷെ ഞങ്ങളുടെ എഫ് ബി ഗ്രൂപ്പ് ഇപ്പൊ പുതിയതായി തുടങ്ങിയതാണ് കേട്ടോ, ഇതിനായിട്ട് തുടങ്ങിയതാണ്. പണ്ടേ ഉള്ളൊരു ഗ്രൂപ്പ്, അഡ്മിനായിട്ടുള്ള ഗ്രൂപ്പൊക്കെ എനിക്ക് ഓൾറെഡി ഉണ്ട്. ഫോർട്ടി ഫോർ കെ മെമ്പേഴ്സ് ഉള്ള ഒരു ഗ്രൂപ്പിൽ അഡ്മിനാണ്. അത് കൂടാതെ തന്നെ മുപ്പത്തെട്ട് കെ മെമ്പേഴ്സ് ഒരു ബിസിനസ് ഗ്രൂപ്പിന്റെ അഡ്മിനാണ്. പക്ഷെ ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, അഡ്മിനായിട്ട് അവിടെ നിൽക്കുന്നുണ്ടെന്ന് മാത്രം. ഞാനും ഒരു ഞാൻ പറഞ്ഞല്ലോ ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ട്, പല ഗ്രൂപ്പിൽ കൊണ്ടുപോയിട്ടും ഗ്രൂപ്പിന്റെ ലിങ്ക് ഇടും. ആരെ കയറുന്നത് എങ്ങനെയുണ്ട്, ഈ അയ്യായിരം ഇതിലുള്ള ആളുകളിലേക്ക് പരസ്യം ചെയ്യാം, ഈ ഇത്രയും ഗ്രൂപ്പുകളിലേക്ക് പരസ്യം ചെയ്യാം, ഇത്ര രൂപ മതി, അതൊക്കെ ഞാനും ചെയ്തു. പക്ഷെ അതിലൊന്നും കാര്യമില്ല. അപ്പം ഞാൻ അങ്ങനത്തെവർക്ക് വേണ്ടി എന്ന് വെച്ച് ഞാൻ തന്നെ തുടങ്ങിയൊരു കാര്യമാണ്. അതായത് ഞങ്ങൾ തന്നെ ഞാൻ തന്നെ ഒരു ആശയം പോലെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. ഓൾറെഡി ഞാനൊരു ആറ് ഏഴ് കൊല്ലത്തിന് മേലെ ഓൺലൈനിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എനിക്ക് ഓൾറെഡി ഓൺലൈനിൻ്റെ ഓൺലൈൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്, ആറ് ഗ്രൂപ്പൊക്കെ അടങ്ങിയ ഒരു വലിയ കമ്മ്യൂണിറ്റി ഗ്രൂപ്പുണ്ട്, അത്യാവശ്യം മെമ്പേഴ്സുണ്ട്, കുറച്ച് എന്താ പറയുക അത്യാവശ്യം ആക്റ്റീവായ ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ സ്പെഷ്യലായിട്ട് നിങ്ങളുടെ പരസ്യം ചെയ്യാൻ തന്നവർക്കൊരു പവർ ടീം എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ആ പവർ ടീമിൽ നിന്നും ആ പവർ ടീം ഞാൻ പ്രത്യേകം പറഞ്ഞു, നിങ്ങളൊരു സംരംഭകനാണെങ്കിൽ, അല്ലാത്ത ബിസിനസ്സിലല്ലേ പറഞ്ഞത്, നിങ്ങളൊരു സംരംഭകനാണെങ്കിൽ മറ്റൊരു സംരംഭകന്റെ product മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ എടുക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് എടുപ്പിക്കാനോ നിങ്ങൾ ശ്രമിക്കണം. എന്നാലേ നിങ്ങളുടെ ബിസിനസ്സും ഒരാൾ എടുക്കുകയുള്ളൂ. നമ്മൾ വീട്ടിലേക്ക് ഇഷ്ടം പോലെ എത്രയോ ഐറ്റംസ് വാങ്ങുന്നവരാവും അല്ലേ? അപ്പം ഈ വാങ്ങുന്ന നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിന് പകരം ഏതെങ്കിലും ഒരാളുടെ ഒരു ഐറ്റം ഞാൻ ഇപ്രാവശ്യം പർച്ചേസ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ക്ലിക്കായി, അത് ഒരു നല്ലൊരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള സഹായം. ആ ഒരു കാര്യം അവസരം ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ ഗ്രൂപ്പിൽ വരുന്ന എല്ലാ പോസ്റ്റുകളും മാക്സിമം ഏഴ് പോസ്റ്റ്, ഇനി എത്ര വലിയ രീതിയിലേക്ക് പോയാലും സെവൻ ടു ടെൻ പോസ്റ്റിൽ നമ്മൾ ലിമിറ്റേഷൻ വെക്കുകയാണ് കേട്ടോ. അപ്പൊ അത്ര പോസ്റ്റ് ഒരു ദിവസം ഗ്രൂപ്പിൽ വരുള്ളൂ. ഈ പത്ത് പോസ്റ്റ് അല്ലെങ്കിൽ ഏഴ് പോസ്റ്റ്, ഇതുവരെ ഏഴേ ഇട്ടിട്ടുള്ളൂ, ഇനി ഏറെ വന്നാൽ ഞാൻ പത്തേ ഇടുള്ളൂ. ഇത്രയും പോസ്റ്റ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പൊ അതെല്ലാവരും ഒരുവിധമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ഈ എത്ര ആളുകളിലേക്ക് ഇത് എത്തുന്നു നിങ്ങളൊന്ന് ആലോചിച്ചേക്കണം. ഇതാണ് social work, social media work എന്ന് പറഞ്ഞിട്ട് ഇത് ഞങ്ങൾ അല്ല ഞങ്ങളിൽ മാത്രം ഒതുങ്ങി പൈസ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞെന്നല്ല, നല്ല ടീം വർക്ക് എടുക്കുകയാണ്. അതുകൂടാതെ എൻ്റെ ഓൺലൈൻ ഗ്രൂപ്പിലേക്ക് ഇത് സെയിൽ ഷെയർ ചെയ്യാണ്. എഫ് ബി ഗ്രൂപ്പിൽ ഞങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇന്നലെ മുന്നൂറ്റൊന്ന് മെമ്പേഴ്സ് ആയേ ഉള്ളൂ. ഞാൻ അപ്പൊ നിങ്ങൾ വിചാരിക്കേണ്ട, ഇനി ചില ആളുകൾ പെട്ടെന്ന് എനിക്ക് മുന്നൂറ് ആളുകളെയും വെച്ചിട്ട് ഇവളെന്ത് ചെയ്യണം, ഇപ്പൊ തുടങ്ങിയിലേക്കാണ് ഈ ഒരു സംസാരം. നോ, ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ ഫോർട്ടി എബോ തേർട്ടിക്കൊക്കെ ഗ്രൂപ്പ് ഉണ്ട്. ഞാനൊരു അഡ്മിനായിട്ട് എവരി വൺ അടിച്ചാൽ തന്നെ അഞ്ച് ലൈക്ക് വരുന്നില്ല, അതാണ് സത്യാവസ്ഥ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ചുരുങ്ങിയതൊരു പത്തോ ഇരുപതോ പേരെങ്കിലും വന്ന് ലൈക്ക് തരികയും കമന്റ് തരികയും അത്യാവശ്യം ഞാൻ അവിടെ അഡ്മിനായിട്ട് എവരി വൺ അടിച്ച ഗ്രൂപ്പിൽ വരെ എനിക്കൊരു നൂറ്റി സംതിങ്ങോ മുന്നൂറോ ഏറി വന്ന റീച്ച് കിട്ടിയ പോസ്റ്റ് ഇവിടെ ആയിരത്തിന് മേലെ ആളുകൾക്ക് കണ്ടു പോവുകയാണ്. കാരണം പബ്ലിക്കിൽ ഈ കമന്റ് വരുമ്പോൾ നമ്മുടെ പോസ്റ്റ് ഓട്ടോമാറ്റിക് റീച്ച് ആവുകയാണ്. അപ്പം എക്സാം ചെറിയ കാര്യങ്ങളെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ, ഇതിനും വലിയ ട്രിക്കുകൾ ഞാൻ ചെയ്യുന്നുണ്ട്. വേറെ ഒന്നല്ല, ഈ കമന്റ് ഇടാൻ ചില ആൾക്ക് മടിയൊക്കെ, എത്ര പറഞ്ഞാലും അവനാന്റെ കാര്യം ആലോചിക്കണം. അപ്പം ഞാനൊന്നും നോക്കിയിട്ടില്ല. മാസം ഒരു ഗിഫ്റ്റ് കൊടുക്കാം, ഡെയിലി ഒരു അരമണിക്കൂർ നെറ്റിൽ യൂസ് ചെയ്താൽ മതി. രണ്ട് മാസം ഗിഫ്റ്റ് വാങ്ങിയ ആൾക്ക് മൂന്നാമത്തെ മാസം മുതൽ റീചാർജ് ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നല്ല, എൻ്റെ എഫ് ബി ഗ്രൂപ്പ്, എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ്, ഇൻസ്റ്റ, അതുപോലെ എഫ് ബി പേജ് ഒക്കെ പുതിയ തുടങ്ങിയത്, പഴയതൊന്നും വേണ്ട. എനിക്ക് ആ മെമ്പേഴ്സിന്റെ എണ്ണം കാണിച്ചിട്ട് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റേ അത്രയും കെ മെമ്പേഴ്സിലേക്ക് നിങ്ങളുടെ പോസ്റ്റ് ഇടിപ്പിക്കാം, പക്ഷെ അത് വേണ്ട. അപ്പൊ ഇത്രയും ഏറി വന്ന ഇരുപത് ലൈക്ക് മാക്സിമം പോലെ പതിനഞ്ച് കമന്റ് കൊടുക്കാൻ പറ്റുന്നവർക്കൊക്കെ ഈ യുണൈറ്റ് ടീം എന്ന് പറഞ്ഞ എൻ്റെ ടീമിലേക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ ബിസിനസ്സുകാരുടെ പോസ്റ്റിന്റെ അടിയിൽ ഈ യുണൈറ്റ് ടീം മെമ്പേഴ്സ് വന്നിട്ട് ഷുവറായിട്ട് കമന്റ് കൊടുക്കും. എന്തിനാണ്? പബ്ലിക്കിലേക്ക് റീച്ച് ആവാൻ വേണ്ടി. അവർക്ക് മാസം ഞാനൊരു ഗിഫ്റ്റും കൊടുക്കും, ഒരു ബിലോ ഫൈവ് ഹൺഡ്രഡിൽ വരുന്ന ഒരു ഗിഫ്റ്റും കൊടുക്കും. ഇത്രയും നേടിക്കഴിഞ്ഞാൽ മൂന്നാമത്തെ മാസം മുതൽ കണ്ടിന്യൂ ആയിട്ട് അവർക്ക് റീചാർജ് ഓപ്ഷനും ഉണ്ട്. അരമണിക്കൂർ മാക്സിമം സ്പെൻഡ് ചെയ്താൽ മതി. ഒരു പതിനഞ്ച് ലൈക്ക്, ഇരുപത് ഇരുപത് ലൈക്ക്, പതിനഞ്ച് കമന്റ് ഇത്ര. അത് കൂടാതെ നമ്മുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോ ഒരു ഇരുപത് മിനിറ്റ് മാക്സിമം കാണാം. ചില ദിവസങ്ങളൊന്നും ഇപ്പൊ ഇന്നലെ മെഞ്ഞാന്നൊന്നും ഞാൻ എന്താ ചെയ്യേണ്ടത് പോലും അവർക്ക് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയുള്ള അരമണിക്കൂർ മാക്സിമം എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്താ അവരും മെസ്സേജ് ആക്കിക്കോ, എൻ്റെ ഒപ്പം കൂടിക്കോ, മാസം ഒരു ഗിഫ്റ്റും പ്ലസ് റീചാർജ് ഓപ്ഷനും കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആളുകളെയും വെച്ചുകൊണ്ടാണ് നിങ്ങളുടെ ബിസിനസ്സിന്റെ അടിയിലേക്ക് കമന്റ് കൊടുത്ത് പബ്ലിക്കിലേക്ക് റീചാർജ് കൊടുക്കുന്നത്. ഈ ഒരു പരിപാടി ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ്. ഓക്കെ, അതിൻ്റെ ഇടയിൽ ഇടയ്ക്കൊക്കെ ഞാൻ ബൂസ്റ്റപ്പ് ചെയ്യാറുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റും, മാർക്കറ്റ് പ്ലേസ് കയറിയിട്ട് ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റും. വെറുതെ അഡ്വർടൈസിങ്ങിനൊക്കെ പൈസ, മീൻസ് സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിനൊക്കെ റീച്ച് ആക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ എമൗണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്കത് ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷൻ. ഞാനും എൻ്റെ എഫ് ബി പേജിൽ കിട്ടുന്ന പരസ്യങ്ങൾ എന്താക്കുന്നുണ്ട്, ബൂസ്റ്റപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈ കമൻറ്റും കൂടിയും അത്യാവശ്യം ആളുകളിലേക്ക് എത്തും. അല്ലാതെ നിങ്ങളൊന്ന് പറയട്ടെ, digital marketing, social media marketing, വലിയ ഇംഗ്ലീഷിൽ കുറേ കാര്യങ്ങളൊക്കെ എഴുതി നിങ്ങളടുത്തത് മൂവായിരം നാലായിരം അയ്യായിരം, ഇപ്പോൾ ഓഫറായിട്ട് ആയിരത്തി മുന്നൂറ് ആയിരത്തി അറുന്നൂറൊക്കെ ചെയ്യുന്നവരുണ്ട്. ഒക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരു ഷോർട്സ് സ്ക്രോൾ ചെയ്ത് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ അടിയിൽ പരസ്യം വന്ന് നമ്മളത് നോക്കാറുണ്ടോ? നമ്മളത് തോണ്ടിപ്പോവും അല്ലേ? അപ്പൊ അവിടെ ഇത്രയും കെ മെമ്പേഴ്സ് കാണും എന്ന് പറഞ്ഞിട്ട് നമ്മളത് ചെയ്തുകൊണ്ട് എന്ത് കാര്യം? അതിനും നല്ല ഈ ബിസിനസ് പരമായ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് അതിൽ പോസ്റ്റ് ചെയ്തിട്ട് അതിൽ ബൈ കമന്റ് കൊടുക്കുമ്പോൾ അത് റീച്ച് ആവുന്നത് അതിൻ്റെതായ ആളുകളിലേക്കാണ്. കൂടുതൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബിസിനസ് പൊട്ടിപ്പോകും. അപ്പൊ ഇത്ര പറയുമ്പോൾ തന്നെ രണ്ടാം ക്ലാസ്സും ഗുസ്തിയുള്ളവർക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നത് ശരിയാണ് ഇവൾ പറഞ്ഞത് സത്യമാണല്ലോ എന്നുള്ളത് അല്ലേ? അപ്പൊ ഈ രീതിയിലൊക്കെ സോഷ്യൽ മീഡിയ മാർക്കറ്റ് അഞ്ഞൂറ് രൂപക്ക് ചെയ്ത് കൊടുക്കുന്ന പരിപാടിയാണ് ഞാനിപ്പോൾ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇനി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് എഫ് ബി മാത്രമാണെങ്കിൽ നൂറ് രൂപ മെമ്പർഷിപ്പിൽ പോസ്റ്റ് ഇടാൻ പറ്റും. അതായത് നിങ്ങളുടെ പോസ്റ്റ് ലൈവായിട്ടും എപ്പം നോക്കിയാലും എഫ് ബിയിലും ഉണ്ടാവും. കാരണം എന്താണ്, വരുന്ന എല്ലാ പോസ്റ്റിനും താഴെ കമന്റ് കൊടുക്കുന്നുണ്ട് അല്ലേ? ഈ അഞ്ഞൂറ് രൂപക്ക് മൂന്ന് മാസം ടീം വർക്ക് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ മൂന്ന് മാസം കമന്റ്സ് വരുമ്പോൾ തന്നെ നിങ്ങളുടെ പോസ്റ്റും അവിടെ ലൈവായിട്ട് നിൽക്കും. അല്ലാതെ എത്രയോ കെ മെമ്പേഴ്സ് ഉള്ളിടത്ത് നിങ്ങൾ അവിടെ കൊണ്ടിട്ട് ഡെമ്മി ആയിട്ട് അവിടെ ഇട്ടെടുത്ത് കിടക്കുന്നുണ്ടാവും. ഇതിങ്ങനെ ആക്റ്റീവായി ആക്റ്റീവായിട്ട് നോക്കുന്നവർക്ക് കാണാൻ പറ്റും. ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ടൊരു സോഷ്യൽ മീഡിയ മാർക്കറ്റ് നടക്കുന്നുണ്ട്. അപ്പം നിങ്ങളൊരു സംരംഭകനാണെങ്കിൽ, അത് നിങ്ങൾ എന്ത് ബിസിനസ്സാണോ ചെയ്യുന്നത് എന്തായാലും കുഴപ്പമില്ല, നിയമപരമായി എന്ത് ബിസിനസ് ആയാലും കുഴപ്പമില്ല.
അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും പരസ്യങ്ങൾ, അതായത് ഇനി വിവാഹ പരസ്യം ആയിക്കോട്ടെ, സ്ഥല പരസ്യം ആയിക്കോട്ടെ, വാഹന പരസ്യം ആയിക്കോട്ടെ, ഇനി ജ്യോത്സ്യനോ അല്ലെങ്കിൽ മാന്ത്രികനോ അങ്ങനത്തെ എന്തോ ആയിക്കോട്ടെ, നിങ്ങളുടെ പരസ്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ തരാൻ പറ്റും. അഞ്ഞൂറ് രൂപക്കാണ് നമ്മളിതെല്ലാം കൂടി ചെയ്ത് കൊടുക്കുന്നത്. അതുകൂടാതെ നമ്മുടെ ചാനലിലും ഇത് ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ ഇവിടെ നോക്കും, അയ്യോ ഇതിൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, ഇവിടെ എന്ത് നടക്കാനാന്ന്. ബൈ ചാൻസിന് ക്ലിക്കായാലോ അല്ലേ? ഇതുവരെ നമ്മുടെ കുഞ്ഞുമോൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിലിട്ടിരുന്നത്. ഇപ്പൊ അതല്ല, ഇപ്പൊ ഞാൻ ഇങ്ങനെയും കൂടി ചെയ്യാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പൊ എന്തെന്നാണ് എൻ്റെ മനസ്സിലൊരു ഷുവറുണ്ട് ഇത് നാലാളുകളിലേക്ക് എത്തുന്നുള്ളത്. അപ്പൊ അതുപോലെ തന്നെ ഒരാളെ കഴിഞ്ഞ് ഞാനൊരു സോപ്പ് വാങ്ങിട്ടോ. അപ്പൊ ഇതിന്റെ കൂടെ അതും കൂടി ഞാൻ പറഞ്ഞു തരാം. നല്ല സോപ്പ്, പിഗ്മെന്റേഷൻ സോപ്പ് എന്നാ പറഞ്ഞത്. നമ്മുടെ കരിവാളിപ്പ്, സ്കിന്നിലെ കരിവാളിപ്പും കാര്യങ്ങളൊക്കെ. ഇപ്പൊ മൂന്ന് സോപ്പാണ് ഞാൻ വാങ്ങിയത്. ഇത് തിരുവനന്തപുരത്ത് നിന്നാണ് ഞാൻ ഓർഡർ ചെയ്ത് വാങ്ങിയിട്ട്. ഇതേപോലെ നമ്മുടെ ഗ്രൂപ്പിൽ മെമ്പർഷിപ്പ് എടുത്ത് പോസ്റ്റ് ചെയ്തതാണ്. മൂന്ന് സോപ്പ് വാങ്ങി കേട്ടോ. ഇത് ഞങ്ങൾ കയ്യിൽ കിട്ടിയിട്ട് നാല് ദിവസമായി. അപ്പൊ ഞാനിത് വീഡിയോ എടുക്കുക കാരണം ഒന്നൊരു നാല് ദിവസമെങ്കിലും ഞങ്ങളിതൊന്ന് യൂസ് ചെയ്ത് നോക്കി. ഇത് തുറന്നവിടെ നല്ല സ്മെല്ലായിരുന്നു കേട്ടോ. അപ്പൊ എനിക്കൊരു ഡൗട്ട്, വീട്ടിൽ ഉപയോഗിക്കുന്ന എനിക്ക് ഇത്രയും സ്മെല്ലുണ്ടായാൽ ശരിയാവോ? പക്ഷെ ഇത് ഞങ്ങൾ ഉപയോഗിച്ചിട്ടോ, ഉപയോഗിച്ച് നാല് ദിവസം കേട്ടോ അടിപൊളി മണമാണ് കേട്ടോ. മണത്തിന് മാത്രമല്ല പെട്ടെന്നൊന്നും തേഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇതിൽ നല്ല ഡിസൈനൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ അവർ ചെയ്തിരിക്കുന്നത്. ഇത് കരിവാളിപ്പ് മാറും എന്നാണ് അവർ പറയുന്നത്. എനിക്ക് തോന്നുന്നു മാറുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നാച്ചുറൽ product ചെയ്തിട്ട് വീടുകളിൽ ചെയ്യുന്ന ആളുകളാണ്. നാച്ചുറൽ product വെച്ച് വീടുകളിൽ ചെയ്യുമ്പം എന്തന്നെയാണെങ്കിലും നമ്മൾ വലിയ സോപ്പ് കമ്പനീൻ്റെ പരസ്യം ടി വിയിലൊക്കെ കണ്ടാൽ അവരത് മാത്രമേ നമ്മൾ വാങ്ങുള്ളൂ. പലരുടെയും ഒരു ഇതാണ് ടി വിയിലൊക്കെ വലിയ പരസ്യമുള്ളവരാണ് വളരെ ജനു എന്ന് അന്നല്ല, ഇതൊക്കെ സാധാരണ വീട്ടമ്മമാരുണ്ടാക്കുന്ന കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ ആളുകളുടെ ഇവര് ഈ ഒരു സോപ്പ് മാത്രമല്ല കേട്ടോ, ഞാൻ ഇതാ വാങ്ങിയ ചാർക്കോൾ ഉണ്ട്, പിന്നെന്താ മജിസ്തയോ, അങ്ങനെ ഒരുപാടുണ്ട്, ഗോട്ട് മിൽക്ക്, അങ്ങനെ ഒരുപാട് സോപ്പുകൾ ഇവർ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്. സ്കിൻ ബ്രൈറ്റ് ആവാൻ, സ്കിൻ കളർ വെക്കാൻ, അതുകൂടാതെ സ്കിന്നിലെ മുഖക്കുരു പോവാൻ, കരിവാളിപ്പ് പോവാൻ ഒന്ന്. അപ്പൊ പറഞ്ഞു വന്നത് ഒരു നാല് ദിവസം ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടത്. കാരണം നിങ്ങൾ പറയില്ലേ, ഓ ഒരു പരസ്യം അവള് പറയുമ്പോൾ ഇത് യൂസ് ചെയ്ത് നോക്കിയൊന്നും, പക്ഷേ സ്കിന്നിനൊരു അലർജിയോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും വന്നിട്ടില്ല. ഇപ്പോഴും നല്ല അടാ നല്ല അടാറ് സ്മെല്ലാണ്. പിഗ്മെന്റേഷൻ കരിവാളിപ്പ് മാറുന്ന കേട്ടോ പറയുന്നത്. അപ്പൊ എൻ്റെ മക്കൾക്ക് വേണ്ടി വാങ്ങിയതാണ് കേട്ടോ ഇത്. കഴുത്തിലൊക്കെ ഒരു കറുപ്പ് കളറൊക്കെ വന്നിട്ടുണ്ട്, സ്കൂൾ പഠിക്കുന്ന പിള്ളേരല്ലേ, അപ്പൊ അതുകൊണ്ട് വാങ്ങി നോക്കിയാണ്. പിന്നെ ചാർക്കോൾ സോപ്പും പിന്നെ എല്ലാ ഒരുവിധ സോപ്പൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്. പിന്നെ അപ്പം ഇതേപോലത്തെ ഒരുപാട് ആളുടെ അച്ചാറ്, അതുപോലെ വെളിച്ചെണ്ണ, മുളക് പൊടി എല്ലാം ചെയ്യുന്നവർക്കൊക്കെ പരസ്യം തരാം കേട്ടോ. നമ്മുടെ പോസ്റ്റിലിട്ട് കഴിഞ്ഞാൽ ഇതേപോലെ ഇതൊരു സപ്പോർട്ട് കൊടുക്കാൻ കൂടി വേണ്ടി വാങ്ങിയതാട്ടോ ഞാൻ, ഒരു സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി. അതേപോലെ തന്നെ ഓരോരുത്തർ എല്ലാ സാധനം റോസ്മേരി ഓയിൽ ഒക്കെ വാങ്ങുന്നുണ്ട്. ഇനി ആർക്കെങ്കിലും ഇവരുടെ സോപ്പ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ആക്കിക്കോട്ടോ. നല്ല സോപ്പ്, ഇതിന് അമ്പത്തഞ്ച് രൂപയാണ് റേറ്റ്, അമ്പത് രൂപ ഷിപ്പ് ചാർജാണ്. ഇത് മൂന്നിനും കൂടി ഷിപ്പ് ചാർജ് ഒന്നേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ല മണം.
ഇത് മൂന്നിനും കൂടി ഷിപ്പ് ചാർജ് പിന്നെ എത്ര എടുത്തിട്ടുള്ളൂ. അപ്പോൾ അമ്പത് രൂപ റേറ്റ് കൂടുതലാണോ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. കാരണം വെച്ചാൽ ഇതിന് അത്രയും ഇൻഗ്രീഡിയൻസ് നാച്ചുറൽ ആയിട്ടുള്ള ചേർത്തുണ്ടാക്കിയതല്ലേ. നല്ല സോപ്പാണ് കേട്ടത്. അപ്പം ഇതേപോലെ ഇത് ഇവർ പരസ്യം ചെയ്യാൻ തന്നെ തന്നില്ല, ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ പറഞ്ഞാണ്. പരസ്യം ചെയ്യാൻ തരാണെങ്കിൽ എൻ്റെ ഈ കുറേ ചടപടപട വോയിസ് ഒന്നും ഉണ്ടാവില്ലായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ യൂട്യൂബിലൊക്കെ പരസ്യം ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ മാറി വരുന്നേ ഉള്ളൂ, ഇതിലേക്ക് മാറി വരുന്നേ ഉള്ളൂ. നമുക്ക് അതൊക്കെ ചെയ്ത് കൊടുക്കാം. പിന്നെ പ്രത്യേകം പറഞ്ഞല്ലോ, നൂറ് രൂപ ഉണ്ടെങ്കിൽ നമ്മൾ എഫ് ബി ഗ്രൂപ്പിലേക്കും വാട്സപ്പിലേക്കും നിങ്ങൾക്ക് പോസ്റ്റ് ഇടാൻ പറ്റും. എന്നും ലൈവായിട്ട് എഫ് ബി ഗ്രൂപ്പിൽ പോസ്റ്റ് ഉണ്ടാവും. കാരണം ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ഈ അഞ്ഞൂറ് രൂപ വെച്ച് വാങ്ങുന്നവർ ടീം വർക്ക് ചെയ്യാനാണ് വിചാരിക്കുന്നത്. ഒക്കെ ബൈ കമൻറ്റ് വരുമ്പോൾ ഓട്ടോമാറ്റിക് ഗ്രൂപ്പ് പബ്ലിക്കിൽ എന്നും ഉണ്ടാവും. അല്ലാതെ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ടായതുകൊണ്ട് കാര്യമല്ല. അപ്പോൾ ഈ രീതിയിലൊക്കെ ഞാൻ ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. എൻ്റെ ഒരു അവസ്ഥ, അതായത് ഹാൻഡ് സ്റ്റോക്ക് ചെയ്യുന്ന എൻ്റെ ഒരു അവസ്ഥ തന്നെ മറ്റുള്ളവരിലേക്ക് എന്താണ് പോസ്റ്റ് ഇട്ടൊന്നും കിട്ടാത്ത ഒരു നിസ്സഹായ അവസ്ഥ കണ്ട് ഞാൻ തുടങ്ങിയ കാര്യമാണ്. അപ്പോൾ socialmediamarketing ഈ രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പരസ്യം എന്താവട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് എന്താവട്ടെ, ഞങ്ങൾക്ക് പോസ്റ്റർ ചെയ്യാൻ തരാം. ഇതേപോലെ ഞങ്ങൾ ഗ്രൂപ്പിൽ ഇട്ട് കൊടുക്കും. ചെറിയ രീതിയിൽ തുടങ്ങിയ സംരംഭമാണ്. എല്ലാവരും സഹകരിക്കണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ മമ്മൂസിൻ്റെയൊക്കെ കുസൃതികളൊക്കെ ഇതിലുണ്ട് കേട്ടോ, അതൊന്നും ഇല്ല ഇല്ല, അതൊക്കെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത ടെൻഷനാണ്. പിന്നെ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫിനു മമ്മൂസ് എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാം ചാനലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതും ഒന്ന് ഫോളോ ചെയ്ത് അവൻ്റെ വീഡിയോസും കുസൃതികളൊക്കെ അവിടേക്ക് ഞാൻ മെല്ലെ മെല്ലെ കൊണ്ടുപോവാണ്. ഇതിലേക്ക് ഞാൻ മെല്ലെ മെല്ലെ ബിസിനസ്സിന്റെ കാര്യങ്ങൾ, അതായത് ഇങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ടുവരികയാണ്. അപ്പൊ വീട്ടിലിരുന്നിട്ട് എന്ത് ബിസിനസ് ചെയ്യുന്നവരുണ്ടെങ്കിലും എന്നെ കോണ്ടാക്ട് ചെയ്യാം. ഇനി വീട്ടിലിരുന്ന് എന്നല്ല, നിങ്ങളുടെ ഇനി നിങ്ങളുടെ ഏരിയയിൽ എന്തെങ്കിലും കാര്യം പബ്ലിക്കാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരസ്യം തരിക. പറഞ്ഞല്ലോ, ഞാൻ വലിയ സംഭവങ്ങളൊക്കെ ആയിട്ടൊന്നുമല്ല, സാധാ കോഴ്സും അല്ല സാധാ ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുത്ത് സാധാരണ രീതിയിൽ പോസ്റ്ററൊക്കെ തയ്യാറാക്കി ജനങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കാൻ വേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും. ഓക്കെ, അതായത് ഞങ്ങൾ ഹാഷ്ടാഗൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആണെങ്കിൽ ശരി നിങ്ങളുടെ ഏരിയ ഒക്കെ കൊടുത്ത് അതിൻ്റെ അടി ബൈക്ക് കമൻറ്റ് വരുമ്പോൾ ഇത് ഓട്ടോമാറ്റിക് റീച്ച് ആക്കിക്കൊണ്ടുള്ള ഒരു ടെക്നിക്കൽ പരമായിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഞങ്ങൾ ഇതേപോലത്തെ പ്രൊഡക്റ്റൊക്കെ ആയിട്ട് പരിചയപ്പെടുത്തുന്നതിലൊക്കെ സപ്പോർട്ട് കൊടുക്കുക. നിങ്ങളുടെ പ്രൊഡക്റ്റൊക്കെ ഇതേപോലെ, ഇതിപ്പം ഞാൻ ജസ്റ്റ് വെറുതെ ഇടയിൽ കൂടെ കാണിച്ചു കേട്ടോ, നിങ്ങളുടെ പ്രൊഡക്റ്റൊക്കെ ഇതേപോലെ കാണിക്കണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ആക്കുക. ഞാൻ പറഞ്ഞു ഇതിന് മുന്നേ നോക്കുമ്പോൾ ഇങ്ങനത്തെ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല. ഞങ്ങൾ കഴിഞ്ഞ മാസം മുതൽ തുടങ്ങിയതാണ്. പക്ഷെ ഈ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പം ഇതിൽ കൂടുതലൊന്നും പറയല്ല, ഒരുപാട് പോരായ്മകളുണ്ടാവും. പിന്നെ കോട്ടും സ്യൂട്ടൊന്നുമില്ല, ഓഫീസെല്ലാം വീട്ടിലിരുന്നിട്ട് സംസാരിക്കുന്നതാണ്. അതിൻ്റെതായ ഡിസ്റ്റർബൻസും അതിൻ്റെതായ കുറവുകളും എന്നിലുണ്ടാവും. അതൊക്കെ ക്ഷമിക്കുക. നമ്മൾ കുറേ കോട്ടും സ്യൂട്ടും ഓഫീസും കാര്യങ്ങളും ഭയങ്കര ഇംഗ്ലീഷ് എഴുത്തുകളൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. നമുക്ക് നമ്മുടെ കാര്യം നാലാളിലേക്ക് എത്തിക്കല്ലേ വേണ്ടത്. അതിന് നൂറ് ശതമാനം ഞങ്ങൾക്ക് വിശ്വസിക്കാം, ജോയിൻ ചെയ്യാം. മെഹ്ഫിൻസ് പവർ ടീം എന്നാണ് ഞങ്ങളുടെ പേര്. എം പി ടി ഇ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു സംഭവം തുടങ്ങിയിട്ടുള്ളത്. മെഹ്ഫിൻസ് പവർ ടീം എന്റർപ്രണേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ഒരു സംഭവം തുടങ്ങിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ അഞ്ച് വയസ്സ് വരെയുള്ള ബോയ്സിന്റെ കളക്ഷൻസ്, കിടക്കാച്ച ഐറ്റംസ് നമ്മൾ ഹാൻഡ് സ്റ്റോക്ക് ഉണ്ട്. അത് വേണമെങ്കിൽ മെസ്സേജ് ആക്കാം. പിന്നെ ഉമ്മാനെ വാപ്പാനെ വെച്ച് ബാക്കിയെല്ലാം കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു ഓൺലൈൻ സ്റ്റോർ ഉണ്ട് കേട്ടോ. അതായത് എല്ലാ ഐറ്റംസും അവിടെ വന്നാൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഈ രീതിയിൽ നമ്മൾ ചെയ്യുന്ന കാര്യമാണ്.
പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇന്നത്തേക്ക് വീഡിയോ സ്റ്റോപ്പാക്കണം. Bye bye.